വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ kurish അല്ലെങ്കിൽ മെഡല് കാണാത്തവരായി നമ്മളിൽ ആരും തന്നെ ഉണ്ടായിരിക്കുകയില്ല. വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ അനുയായികൾ തങ്ങളുടെ സഭാസ്ഥാപകനായ വിശുദ്ധൻ്റെയും വിശുദ്ധ കുരിശിനോടുള്ള അദ്ദേഹത്തിൻ്റെ ഭക്തിയുടെയും സ്മരണയ്ക്കായി വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ മെഡൽ ഉപയോഗിക്കുകയും അതിനായി വിശ്വാസികളെ പ്രേരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ ശിഷ്യനായ വിശുദ്ധ ഗ്രിഗറി പാപ്പ ഈ മെഡൽ നിർമ്മിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. പിന്നീട് 1000-ാം ആണ്ട് കഴിഞ്ഞ് ബ്രൂണോ എന്ന യുവാവ് ഒരു വിഷജന്തുവിൻ്റെ ദംശനം മൂലമുണ്ടായ മരണകാരണമായ രോഗത്തിൽ നിന്ന് വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ കാശുരൂപം മൂലം സുഖം പ്രാപിക്കുകയും ബെനഡിക്റ്റിൻ്റെ സഭയിൽ ചേർന്ന് ലെയോ ഒമ്പതാമൻ മാർപ്പാപ്പയായി ആരോഹണം ചെയ്തപ്പോൾ വിശുദ്ധ കുരിശിനോടും വിശുദ്ധ ബെനഡിക്റ്റിനോടുമുള്ള ഭക്തി പ്രചരിപ്പിക്കുകയും ഔദ്യോഗികമായി ഈ മെഡൽ അംഗീകരിക്കുകയും ചെയ്തു. ഇത് ധരിക്കുന്നവർക്ക് തിരുസഭ അനുവദിച്ചിട്ടുള്ള ദണ്ഡവിമോചനങ്ങളും ലഭിക്കുന്നതാണ്. വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ മെഡലിൽ വലത് കൈയിൽ രക്ഷയുടെ അടയാളമായ കുരിശും ഇടത് കൈയിൽ സഭയുടെ നിയമാവലി പിടിച്ചിരിക്കുന്നതായും മെഡലിൻ്റെ വശങ്ങളിലായി വിശുദ്ധ പിതാവ് ബെനഡിക്റ്റിൻ്റെ kurish എന്ന വാക്കുകൾ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നതായും കാണുന്നു. കാശുരൂപത്തിൻ്റെ മറുവശത്ത് ഒരു കുരിശും അതിനു മുകളിലായി വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ സഭയുടെ മുദ്രാവാക്യമായ പാക്സ് സമാധാനം എന്ന വാക്കും ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നു. വിശുദ്ധ പിതാവ് ബെനഡിക്റ്റിൻ്റെ kurish എന്ന ലത്തീൻ വാക്യത്തിലെ CSPB എന്ന ആദ്യാക്ഷരങ്ങൾ കുരിശിൻ്റെ കോണുകളുടെ അന്തർഭാഗത്ത് ആലേഖനം ചെയ്തിരിക്കുന്നു. കുരിശിൻ്റെ നെടുകെയുള്ള രേഖയിൽ CSSML എന്നും കുറുകെയുള്ള രേഖയിൽ NDSMD എന്നും അക്ഷരങ്ങളുണ്ട്. വിശുദ്ധ kurish എൻ്റെ പ്രകാശമായിരിക്കട്ടെ എന്ന ലത്തീൻ പ്രാർത്ഥനയുടെ ആദ്യാക്ഷരങ്ങളാണ് അവ. കാശുരൂപത്തിൻ്റെ വലത്തെ അറ്റത്ത് മുകളിൽ നിന്ന് VRSNSMV SMQLIVB എന്നക്ഷരങ്ങൾ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നു. പിശാചേ, നീ എൻ്റെ പിന്നിൽ പോകുക, മായയായ സംഗതികളിൽ എന്നെ നീ പരീക്ഷിക്കരുത്, നീ എനിക്ക് വാഗ്ദാനം ചെയ്യുന്നവ തിന്മയാണ്, നിന്റെ വിഷം നീ തന്നെ കുടിക്കുക. ഇതാണ് ഈ അക്ഷരങ്ങളുടെ അർത്ഥം.
ഈ കാശുരൂപം വിശ്വാസപൂർവ്വം ധരിക്കുന്നവർക്ക് ശാരീരികവും ആത്മീയവുമായ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു. ഈ കാശുരൂപത്തിൻ്റെ ശക്തിയുടെ നിദാനം ക്രൂശിതനായ ഈശോയുടെ യോഗ്യതകളും വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ മാധ്യസ്ഥ പ്രാർത്ഥനകളും ആകുന്നു. ഈ കാശുരൂപം ധരിക്കുന്നവർക്ക് രോഗസൗഖ്യം, മാനസാന്തരം, പൈശാചിക പീഡനങ്ങളിൽ നിന്നുള്ള സംരക്ഷണം, വിശുദ്ധിക്കെതിരായ പ്രലോഭനങ്ങളിൽ നിന്നുള്ള മോചനം, മരണസമയത്തെ സഹായം, പകർച്ചവ്യാധികൾ, ക്ഷുദ്രജീവികളുടെ ആക്രമണം, കൊടുങ്കാറ്റ് തുടങ്ങിയ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നുള്ള സംരക്ഷണം മുതലായവ ലഭിക്കുന്നു. ഈ കാശുരൂപം ധരിക്കുകയോ വീടിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ സൂക്ഷിക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്.